ഇന്ന് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് ചിക്കൻ വെച്ചിട്ടുള്ള ഒരു രഹസ്യമായ റെസിപ്പിയാണ് കേട്ടോ.
അതിന് ഞാൻ എന്താ കുറച്ച് ചിക്കൻ കുളിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് മേക്കപ്പ് ചെയ്തെടുക്കാം. അതിനായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും പിന്നീട് ഞാൻ എന്താ ഒരു 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ പൗഡർ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൈവച്ചൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. മൊത്തം ഒന്ന് നന്നായിട്ട് പൊരിച്ചെടുക്കുക. ഞാൻ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ അവക്ക് ഭയങ്കര ഇഷ്ടമാണെന്നാണ് അവള് പറഞ്ഞത്. എത്ര രുചിയില്ലെങ്കിലും എന്താ നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങളെ പുകഴ്ത്താനായിട്ട് ഇങ്ങനെ ഒരാൾ മതി കേട്ടോ. നമ്മുടെ ചിക്കൻ ഇത് നന്നായിട്ട് പൊരിഞ്ഞു വന്നിട്ടുണ്ട്. പൊരിച്ച ചിക്കൻ അത്രയും ഞാനിത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി അതേ എണ്ണയിലേക്ക് ഞാനിത് അല്പം സവാളയും അതുപോലെ തന്നെ തക്കാളിയും 2 പച്ചമുളക് കൂടി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി കട്ട് ചെയ്യുന്ന സമയത്ത് നടുക്കത്തെ പഴുപ്പ് മാറ്റിയതിന് ശേഷമാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു സവാള മൊത്തമായിട്ട് എടുത്തിട്ടുണ്ട്. രണ്ടും കട്ട് ചെയ്തിട്ടുള്ള സ്ക്വയർ ടൈപ്പിലാണ്. നമ്മുടെ സവാളയുടെ കളർ മാറിയതിന് ശേഷം അതിലേക്ക് ഞാൻ അല്പം ഉപ്പും പിന്നെ സോസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാളയൊക്കെ പിന്നെ നന്നായിട്ട് വെന്തതിന് ശേഷം ഞാൻ അതിലേക്ക് ചിക്കനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക. 10 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. അപ്പൊ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.